മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ സീസണൽ കാര്യങ്ങളാണ്. അതായത് ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ അവർ ചെയ്തതില് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് കാണിക്കാനില്ലല്ലോ. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കല്ലിട്ട പദ്ധതികൾ അത് നടപ്പിലാക്കിയത് അവരുടെയാണ് എന്ന് അവകാശപ്പെടുന്നതിന്റെ അപ്പുറത്തേക്ക് അവർക്കൊന്നുമില്ല. അപ്പൊ മെസ്സി വരും മെസ്സി വരും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞാൻ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞാനൊരു മെസ്സി ഫാനാണ്. ഞാൻ എന്റെ എന്റെ മകനെ എന്റെ മകനെ ഒരു ഒമ്പത് വയസ്സ് വരെ ഒഫീഷ്യൽ മെസ്സി ജേഴ്സി ഓരോ വേൾഡ് കപ്പുകൾ വന്ന സമയത്തും അല്ലാതെയും ഒക്കെ അതൊക്കെ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ച് എന്റെ മകനെ ഞാൻ മെസ്സി, ആ കുഞ്ഞു കുട്ടി ബേബിയായ കുഞ്ഞുവാവയായിരുന്നപ്പോ അതിൽ മെസ്സി ടീഷർട്ടും ജേഴ്സിയൊക്കെ ഇട്ടു. പക്ഷെ ആ കുട്ടി ഒമ്പത് ഒമ്പത് വയസ്സായപ്പോ റൊണാൾഡോയുടെ ആളായി മാറി. പക്ഷെ അങ്ങനെയാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഞാൻ ഉറച്ച ഒരു മെസ്സി ഫാനാണ്.
അവന്റെ ബാപ്പ മെസ്സിന്റെ ആളായി.
എനിക്കിപ്പോ അതൊന്നും തുറന്നു പറയാൻ ഒരു മടിയില്ല. പക്ഷെ മെസ്സി വരുന്നു മെസ്സി വരുന്നു എന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് ഒരു വികാരം ഇട്ട് അവസാനം ഒരു പുകമറ സൃഷ്ടിച്ച് ജി സി എ ഡിയുടെ കൈവശമുള്ള കെ കരുണാകരൻ എന്ന മുഖ്യമന്ത്രിയുടെ ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമായി യാഥാർത്ഥ്യമായ ആ സ്റ്റേഡിയം തന്നെ ഇപ്പോൾ ഏത് കൈകളിലേക്കാണ് പോകുന്നത് എന്ന ഒരു കരാറില്ലാതെ ഇതൊക്കെ കേരളത്തിൽ സംഭവിക്കൂ? നമ്മൾ വിചാരിക്കും വല്ല ഉത്തർപ്രദേശിലോ ബീഹാറിലോ ഒക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇപ്പൊ അന്വേഷിച്ച് പിടിച്ചപ്പോ എന്താ സാഹചര്യം, എന്താണ് അവിടുത്തെ സ്ഥിതി? കരാറ് പോലും ഇല്ലാതെ അത്രയും പ്രധാനപ്പെട്ട ജവഹർലാൽ നെഹ്റുവിന്റെ നാമധേയത്തിലുള്ള സ്റ്റേഡിയം കൊടുക്കുകയാണ്. കൊടുത്ത് അവിടെ എന്ത ഇത് ഒരു കരാറില്ലാതെ എങ്ങനെയാണ് ഒരു സ്റ്റേഡിയം കൈമാറാൻ സാധിക്കുന്നത് എന്നുള്ളതൊക്കെ ആഴത്തിൽ അതെ അതിന്റെയൊക്കെ ഒരു വലിയ പ്രതിഫലനം നോക്കിക്കോ. കൊച്ചിൻ കോർപ്പറേഷന്റെ ഒക്കെ വലിയ വിജയം, വലിയ മറുപടി ജനം നൽകാൻ തയ്യാറായി നിൽക്കുകയാണ് ഈ പാർട്ടി.
ഇത് ഈ സർക്കാരിന്റെ വീഴ്ചകൾ മറക്കാനാണോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സി വരും മെസ്സി വരും എന്ന് പറയുന്നത്?
അത് ഉറപ്പാണല്ലോ. എന്ന് വെച്ചാൽ മെസ്സി വരും മെസ്സി വരും എന്ന് പറയുമ്പോ ഞാൻ പോലും മെസ്സി വരുമോ എന്ന് ചിന്തിച്ചു. എനിക്കതൊന്നും തുറന്നു പറയാൻ ഒരു മടിയില്ലാത്ത ആളാ. നമുക്ക് നമുക്ക് നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്.
അല്ല ഇപ്പൊ
മെസ്സിയുടെ മെസ്സി വരും, പക്ഷെ അപ്പൊ മെസ്സി വരും, പിന്നെ പറയുന്നപ്പോ സൽമാൻ ഖാൻ വരും.
അല്ല ഇപ്പൊ കായിക മന്ത്രിയുടെ
അപ്പൊ അവസാനം അല്ല, അപ്പൊ ആദ്യം പറഞ്ഞു മെസ്സി വരും മെസ്സി വരും, കുറച്ചു നാൾ കഴിഞ്ഞപ്പോ മെസ്സി വരില്ല എന്നൊരു ശ്രുതി വന്നു. പിന്നെ വീണ്ടും ഭയങ്കരമായി മെസ്സി വരും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് എന്താ, ദേ സ്റ്റേഡിയം കൊടുക്കും, ദേ സ്റ്റേഡിയം കൊടുത്തു കഴിഞ്ഞ ഒരു കരാറ് പോലും ഇല്ലാതെ. പിന്നെ പറയുന്നു സൽമാൻ ഖാൻ വരും എന്ന് പറയുന്നു. പക്ഷെ ഞാൻ ഷാറൂഖ് ഖാൻ ഫാൻ ആയതുകൊണ്ട് ആ ഇതിൽ ഞാൻ വീണിട്ടില്ല. പക്ഷെ ഞാൻ നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യം, ഈ ഗവൺമെന്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്താണ് ഇവിടെ ആക്ച്വലി നടക്കുന്നത്? ലഹരിയുടെ കടന്നുകയറ്റം ഏറ്റവും കൂടുതൽ ദുരിതം ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ എത്ര എത്ര സംഭവങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിക്കൊണ്ട് എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് നിങ്ങളെയൊക്കെ നോക്കിയല്ലേ നിങ്ങളെയൊക്കെ നോക്കിയല്ലേ ആ ഒരു മകൻ പറഞ്ഞത്. അതാണോ നമുക്ക് കേരളത്തിൽ വേണ്ടത്? ഇവിടെ ലഹരി മാഫിയയുടെ ഒക്കെ ഇത്രയും പ്രശ്നം നിലനിൽക്കുന്നു. എല്ലാ മുക്കിലും മൂലയും മക്കളെയൊക്കെ എങ്ങനെയാണ് സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുക എന്ന് വ്യാകുലപ്പെടുന്ന അമ്മമാർ, ഇതൊന്നും തടയിടാൻ വേണ്ടി ഇവിടെ ഇവിടെ ജയിലിൽ നിന്ന് എല്ലാ കുറ്റവാളികളെയും പറഞ്ഞു വിടുന്നു. ഗോവിന്ദസ്വാമി ജയിൽ ചാടുന്നു. ഇവിടെ ടി പി അവരെ വിടുന്നു, നൂറ്റി നാൽപ്പത് പോലീസുകാരെ പിരിച്ചുവിട്ടു എന്ന് പറയുന്നു. പിരിച്ചുവിട്ടവർ ആരാണെന്ന് അറിയില്ല. ഈ പറയുന്ന അഭിലാഷ് ഡേവിഡിനെ ഉൾപ്പെടെ പിരിച്ചു വിട്ടതാണെന്ന് പറയുന്നു, ഉത്തരവിറക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടുന്നു, അഭിലാഷ് ഡേവിഡിനെ പിരിച്ചു വിട്ടിട്ടില്ല എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഇടയിൽ മെസ്സി പോലെയുള്ള ഇവിടെയുള്ളവരെ ഒന്നും മുഖം കാണിച്ചു ഒന്നും നടക്കില്ല എന്നുള്ളത് കൊണ്ട് അർജന്റീനയുടെ മെസ്സിയെ കൊണ്ടുവച്ചുകൊണ്ട് എന്തെങ്കിലും നേടാൻ കഴിയുമെങ്കിൽ അത് നേടാനുള്ള ഒരു ശ്രമമാണ്. അത് ഫുള്ളായിട്ട് ഒരു ഫ്ലോപ്പ് ഷോ ആയി മാറി എന്നുള്ളത് യാഥാർത്ഥ്യം.
താങ്കളുടെ പിതാവ് അതിന്റെ പ്രസിഡന്റായിരുന്ന ആളാണ്. ആ- ആ സ്റ്റേഡിയത്തിൽ തന്നെയായിരുന്നു മുമ്പിൽ കൂടുതൽ കാലം ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ കാണുന്നത്?
അതാണ് ഇപ്പോ കായിക മന്ത്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ? ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണ്ടേ? ഇനി ശരി, ഇവർ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചു മെസ്സി വരുമെന്ന്, മെസ്സി വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് ഇപ്പൊ എന്താ കാര്യം? ഇപ്പൊ മെസ് ഒന്നാമത് മെസ്സി വരുന്നത് തീരുമാനിക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു തലത്തിലാണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ഒരു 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 ബേസിക് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വേണ്ടേ? ഇപ്പൊ മെസ്സി ഇവര് തന്നെ വരും എന്ന് പറയുമ്പോൾ നാച്ചുറലാണ്, മീഡിയ അവരോട് ചോദിക്കും. അപ്പോ കായിക മന്ത്രിക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലും ഇല്ലാത്ത ഒരു കായിക മന്ത്രിയായി, സ്പോർട്സും ഇല്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റും ഇല്ല, മെസ്സിയും ഇല്ല, ഇപ്പൊ സ്റ്റേഡിയവും ഇല്ല.
മറ്റൊന്നേ.
ഒന്ന്, ഇന്നലെയും മിനിയാന്നുമായി നമ്മളെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പോലും അസഹിഷ്ണുതയോടെ പെരുമാറുന്ന കായിക മന്ത്രി നമ്മൾ കാണുക. ഇതേ കായിക മന്ത്രിയാണ് കേരളത്തിലേക്ക് മെസ്സി വരുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചത്. അതിനുശേഷമാണ് കേരളത്തിലെ ഒരു സ്പോൺസർ മെസ്സി വരുമെന്ന് എല്ലാവരുടെയും എല്ലാവരോടും പറഞ്ഞത്. നമ്മളെല്ലാവരും ഇപ്പോൾ ഞാൻ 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 ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും മെസ്സിയുടെ വരവിൽ സന്തോഷം കൊള്ളുന്ന ആളുകളാണ്. മെസ്സി വന്നാൽ അത്രത്തോളം ഇരുകൈ നീട്ടി അതിനെ അങ്ങോട്ട് പോകാനും കാണാനും ഒക്കെ നമ്മൾ തയ്യാറാകും. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താ? ആദ്യം മെസ്സി വരുമെന്ന് പറയുന്നു, പിന്നെ വരില്ലെന്ന് പറയുന്നു, പിന്നെയും വരുമെന്ന് പറയുന്നു, പിന്നെയും വരില്ല, ഒടുവിൽ വരില്ല. ഇതൊരു ആളുകളുടെ വൈകാരികതയെ ചൂഷണം ചെയ്യാണ്. അപ്പൊ ഇതാരാണ്? സർക്കാർ സ്പോൺസേഡ് തട്ടിപ്പാണോ നടക്കുന്നത് എന്ന് അവിടെ മറുപടി പറയേണ്ടത് ആരാ? സർക്കാരല്ലേ? ഇപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടാമതും അധികാരമേൽക്കുമ്പോ അവതാരങ്ങൾ ഉണ്ടാകില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ അവതാരങ്ങളാണ് നിറയെ. ശബരിമലയിൽ പോറ്റിയാണെങ്കിൽ ഇപ്പുറത്ത് മെസ്സിയുമായി ബന്ധപ്പെട്ട് ആന്റോ ചേട്ടനാണ് അല്ലേ ഒരു ഭാഗത്ത്. അല്ലെങ്കിൽ അവർ പറയണ്ടേ എന്തുകൊണ്ട് ഇത് ഇങ്ങനെയൊരു വൈകാരികതയിൽ ആളുകളെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അല്ലെങ്കിൽ ഞാൻ ചോദിക്കുക, ഇപ്പൊ ഇ എം എസ് സ്റ്റേഡിയം ഉണ്ട് കോഴിക്കോട്. നമ്മളിവിടെ ഇരിക്കുന്ന ഒരാൾ, ഞാൻ പറയാണ്, ഞാൻ നാളെ അതെടുത്ത് നന്നാക്കാം, ഞാൻ നാളെ മെസ്സിയെ ഞാൻ കൊണ്ടുവരാം, അല്ലെങ്കിൽ നെയ്മറിനെ കൊണ്ടുവരാം, ഞാനത് നന്നാക്കാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് പോയാൽ എനിക്കിത് അനുവദിച്ചു തരുമോ? സർക്കാരിന്റെ പെർമിഷൻ വേണ്ടേ? ഇനി സർക്കാർ പെർമിഷൻ വാങ്ങുന്നത് ഇപ്പൊ ഇന്നിപ്പോ ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞു അവരറിഞ്ഞിട്ടില്ല എന്ന്. സർക്കാർ ഇത് സർക്കാരിന് എന്തെങ്കിലും ഉറപ്പ് ലഭിക്കാതെ എന്ത് അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ രീതിയിൽ ഒരു സ്റ്റേഡിയം ഒന്നാകെ എടുത്ത് സ്പോൺസർ കൊടുക്കുന്നത്? അവിടെ ഷെയ്ഡി ഇടപാടുകൾ നടന്നിട്ടുണ്ട്.
പല ഷെയ്ഡി ഇടപാടുകളും നടക്കാതെ ഇങ്ങനെ ഒരു നടപടിക്കൊക്കെ സർക്കാർ കൂട്ടു നിൽക്കുമോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് മെസ്സി വരുമെന്ന് പറഞ്ഞ മന്ത്രിക്ക് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പോലും തയ്യാറാകാതെ അസഹിഷ്ണുത കാണിച്ച മാധ്യമപ്രവർത്തകരോട് നിനക്കുള്ള മറുപടി വേറെ ഭാഷയാണ് എന്നൊക്കെ പറയുമ്പോൾ ആർക്കൊക്കെയോ എന്തൊക്കെയോ ഒളിക്കാനുണ്ട്, എന്തൊക്കെയോ ഇടപാടിൽ ആർക്കൊക്കെയോ ഒന്നിച്ച് പങ്കുണ്ട്. അതൊക്കെ ഇനി പുറത്തു വരിക തന്നെ ചെയ്യും. അത് പുറത്തു വരണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടും. എന്തായാലും ചെറുപ്പക്കാരുടെ വൈകാരികതയെ ചൂഷണം ചെയ്ത നടപടി, ചൂഷണം ചെയ്യുന്ന നടപടി ഇനിയെങ്കിലും അവസാനിപ്പിക്കാൻ സ്പോൺസറും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും സർക്കാരും തയ്യാറാകണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്.